NDAക്ക് ഉറപ്പായിട്ടും കേരളത്തിൽ ഒരു സീറ്റ് ഉറപ്പിക്കാൻ, ഒന്നല്ല രണ്ടാണ് ഇപ്പോൾ ശുഭപ്രതീക്ഷ. രാജീവ് ചന്ദ്രശേഖറും സുരേഷ് ഏട്ടനും. സുരേഷ് ഏട്ടൻ എന്തായാലും ജയിക്കും. കാരണം ഇത്തവണ മലയാളികൾ, അദ്ദേഹം പറഞ്ഞത് എന്താണ്, ഞാൻ thrissur എടുത്തിരിക്കും, എടുത്തിട്ട് എവിടെ വെക്കും ചോദിച്ചപ്പോൾ എടുത്ത് നെഞ്ചിൽ വെക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ പ്രവർത്തകരടക്കം കേരളമടക്കം അദ്ദേഹത്തെ നെഞ്ചിൽ ചേർത്ത് വച്ചിരിക്കുകയാണ്. ഉറപ്പായിട്ടും ഇത് മോദിയുടെ വിജയമാണ്, BJPയുടെ വിജയമാണ്, സുരേഷ് ഗോപിയുടെ വിജയമാണ്, കേരളത്തിന്റെ വിജയമാണ്. ഇതാണ് യഥാർത്ഥ thrissur പൂരം. മക്കളെ, thrissur പൂരം തുടങ്ങി. സത്യത്തിൽ സന്തോഷം കൊണ്ട് ഇരിക്കാൻ പറ്റണില്ല. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു എലക്ഷൻ പ്രോസസ്സ്, കൗണ്ടിങ് പ്രോസസ്സിൽ ഞങ്ങളെപ്പോലുള്ളവർ വരുന്നത്. ഇത് അസാധ്യമായിട്ടുള്ളൊരു ആനന്ദത്തിന്റെ നിമിഷമാണ്. കാരണം ജനങ്ങൾ നന്മ തിരിച്ചറിഞ്ഞു തുടങ്ങി എന്നുള്ളതിൻ്റെ ഒരു ശുഭസൂചനയാണ്. ഇത്തവണ sureshgopi ജയിച്ചിരിക്കും. ഏതാനും മിനിറ്റുകൾക്കകം നമ്മൾക്ക് ആ ശുഭവാർത്ത ഔദ്യോഗികമായി കേൾക്കാം.
ഓക്കെ.